നമസ്കാരം. പുഷ്പ 2-വിന്റെ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെ ചോദ്യം ചെയ്ത് hyderabad police. രാവിലെ 11 മണിയോടെയാണ് നടൻ ചിക്കടപ്പള്ളി സ്റ്റേഷനിലെത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാണ് അല്ലു അർജുന് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയത്. പ്രീമിയറിന് വരാൻ പോലീസ് അനുമതി നിഷേധിച്ച വിവരം അറിയാമായിരുന്നുവോ? സ്ക്രീനിങ്ങിന് പങ്കെടുക്കാൻ ആരാണ് വിളിച്ചത്? തിയേറ്ററിലെത്തിയ സമയം പുറത്ത് തിക്കും തിരക്കും ഉണ്ടായെന്ന് പോലീസ് അറിയിച്ചിരുന്നോ? യുവതിയുടെ മരണവിവരം അറിഞ്ഞത് എപ്പോൾ? എന്നെല്ലാമുള്ള ചോദ്യങ്ങളാണ് താരത്തോട് ചോദിച്ചത്. എന്നാൽ ഇതിനൊന്നും മറുപടി allu arjun പറഞ്ഞിട്ടില്ല എന്നാണ് വിവരം. ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും അല്ലു അർജുനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി AIMIM MLA Akbaruddin Owaisi കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഹൈദരാബാദിൽ pushpa 2 എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിനിടെ തിയേറ്ററിൽ allu arjun എത്തിയതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ നടന്റെ ഭാഗത്തു നിന്നും ഉത്തരവാദിത്തമില്ലായ്മയാണ് ഉണ്ടായതെന്നാണ് ഉവൈസി ആരോപിച്ചത്. യുവതിയുടെ മരണശേഷവും allu arjun സിനിമ കാണുന്നത് തുടരുകയും തന്റെ ആരാധകർക്കു നേരെ കൈവീശി കാണിച്ച ശേഷമാണ് അദ്ദേഹം തിയേറ്റർ വിട്ടതെന്നും അക്ബറുദ്ദീൻ ചൂണ്ടിക്കാണിക്കുന്നു. തെലങ്കാന നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു MLA. തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവം അല്ലു അർജുനെ അറിയിച്ചപ്പോൾ ഇനി ഏതായാലും സിനിമ ഹിറ്റായിക്കോളും എന്നായിരുന്നു നടന്റെ പ്രതികരണമെന്നും അദ്ദേഹം പറഞ്ഞു. ആ ദാരുണ സംഭവം നടന്ന ശേഷവും allu arjun സിനിമ കാണുന്നത് തുടർന്നു. തിയേറ്ററിൽ നിന്ന് പോകുമ്പോൾ കാറിലിരുന്ന് തന്റെ ആരാധകർക്കു നേരെ കൈവീശി കാണിക്കാനും മറന്നില്ല. അദ്ദേഹം ആ കൊല്ലപ്പെട്ട സ്ത്രീയെയോ മകനെയോ തിരിഞ്ഞു നോക്കിയില്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചതുമില്ല. ഞാനും ആയിരങ്ങൾ പങ്കെടുക്കുന്ന പൊതുസമ്മേളനങ്ങൾക്ക് പോകാറുണ്ട്. അവിടെ അത്തരമൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്, അക്ബറുദ്ദീൻ ഉവൈസി പറയുന്നു. പോലീസ് അനുവാദം നൽകാതിരുന്നിട്ടും allu arjun pushpa 2 കാണാനായി തിയേറ്ററിലെത്തുകയായിരുന്നുവെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ആരോപിക്കുന്നു. തിയേറ്ററിലേക്ക് വന്നപ്പോഴും തിരിച്ചു പോയപ്പോഴും കാറിന്റെ സൺറൂഫിലൂടെ തല പുറത്തേക്കിട്ട് allu arjun ആരാധകർക്കു നേരെ കൈവീശി കാണിച്ചിരുന്നു. ഇതോടെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി ആയിരക്കണക്കിന് ആരാധകർ തിക്കും തിരക്കും കൂട്ടുകയായിരുന്നു, രേവന്ത് റെഡ്ഡി പറയുന്നു. ഡിസംബർ 4-ന് സന്ധ്യ തിയേറ്ററിലാണ് സംഭവമുണ്ടായത്. അല്ലു അർജുനും രശ്മിക മന്ദാനയും തിയേറ്ററിലെത്തിയതോടെ ആളുകൾ തടിച്ചുകൂടുകയും തിക്കിലും തിരക്കിലും പെട്ട് 39-കാരിയായ സ്ത്രീ മരിക്കുകയും ചെയ്തു. അവരുടെ മകൻ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ തുടരവെ പിന്നീട് മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള മുൻകരുതലും തിയേറ്ററിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ അല്ലു അർജുനെയും തിയേറ്റർ ഉടമയെയും മാനേജരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു രാത്രി ജയിലിൽ കഴിയേണ്ടി വന്ന allu arjun ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു.